Hello, welcome to Geojit Spotlight. Bull മാർക്കറ്റിൻ്റെ ഒരു സവിശേഷത താഴ്ചയിൽ നിന്നും ശക്തമായി തിരിച്ചു വരാനുള്ള അതിൻ്റെ കഴിവാണ്. ഇന്നലെ പ്രതികൂലമായ ഗ്ലോബൽ മാർക്കറ്റ് സാഹചര്യത്തിലും താഴ്ന്ന നിലയിൽ നിന്ന് ഉദ്ദേശം 300 പോയിൻ്റ് നിഫ്റ്റി തിരിച്ചു കയറിയത് ഈ ബുൾ മാർക്കറ്റിൻ്റെ റെസീലിയൻസിനെ, അതിൻ്റെ ശക്തിയെ സൂചിപ്പിക്കുന്നു. US bond യീൽഡിലുണ്ടായ കുതിപ്പ് FIIസിനെ വലിയ തോതിൽ വിൽപ്പനക്കാരായി, അത് പ്രതീക്ഷിച്ചതാണ്. എങ്കിലും FII സെല്ലിങ്ങിനെ പരിപൂർണമായി ന്യൂട്രലൈസ് ചെയ്യുന്നതായിരുന്നു DII plus individual investor buying. വിപണിയിലേക്കുള്ള വലിയ തോതിലുള്ള തുടർച്ചയായ പണമൊഴുക്കാണ് ഈ ട്രെൻഡിനുള്ള പ്രധാന കാരണം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയും കമ്പനികളുടെ ഡീസൻറ്റ് കോർപ്പറേറ്റ് ഏർണിങ്സും ഈ റാലിക്ക് ഫണ്ടമെൻ്റൽ സപ്പോർട്ട് നൽകുന്നു. വിപണിയിലെ ഇപ്പോഴത്തെ ട്രെൻഡ്, നിയർ ടേം ട്രെൻഡിൻ്റെ ഒരു സവിശേഷത ഈ റാലിയുടെ ലീഡർഷിപ്പിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ഇപ്പോഴത്തെ റാലിയെ ലീഡ് ചെയ്യുന്നത് Reliance ഇൻഡസ്ട്രീസും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്. ICICI bank, HCL tech എന്നീ സ്റ്റോക്സും റാലിക്ക് ശക്തമായ സപ്പോർട്ടാണ്. Reliance ഇൻ്റെ അംബീഷ്യസ് എനർജി പ്രോജക്റ്റ് നല്ല നിലയിൽ പുരോഗമിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മുകേഷ് അംബാനിയുടെ ഇതിനെപ്പറ്റിയുള്ള കമൻറ്ററിയും പോസിറ്റീവാണ്. So watch out for this stock. ഇതിനു മുമ്പ് നിരവധി തവണ സൂചിപ്പിച്ചതുപോലെ ബ്രോഡർ മാർക്കറ്റ് വാല്യുവേഷൻസ്, അതായത് mid and small cap valuations ഏറെ ഉയർന്നതാണ്. ഫണ്ടമെൻ്റൽ കാഴ്ചപ്പാടിൽ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ ഉയർന്ന valuations. Mid and small cap സെഗ്മെൻറ്റിലേക്കുള്ള ഉയർന്ന തോതിലുള്ള പണമൊഴുക്കാണ് ഈ ഉയർന്ന വാല്യുവേഷൻസിനുള്ള പ്രധാന കാരണം. വളരെ സൂക്ഷിച്ച് മാത്രം ഈ മേഖലയിൽ നിക്ഷേപം നടത്തുക. ലാർജ് ക്യാപ് വാല്യുവേഷൻസ് ഉയർന്നതാണെങ്കിലും ന്യായീകരിക്കത്തക്കതാണ്. There is fundamental support to the high valuations. ഇപ്പോൾ റെഗുലേറ്റേഴ്സിനെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം F&O മാർക്കറ്റിലെയും ഡേ ട്രേഡിങ്ങിലെയും സ്പെക്കുലേറ്റീവ് ലോസസ് ആണ്. ട്രേഡേഴ്സിന് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഏറെ അനിശ്ചിതത്വവും ചാഞ്ചാട്ടവുമുള്ള ഇപ്പോഴത്തെ വിപണിയിൽ സ്പെക്കുലേറ്റീവ് ട്രേഡിങ്ങിൽ നഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.